ഹലോ, നമസ്കാരം. ഇപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും Breakfast ഉം ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതേ സമയം ഒരു 5:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് അത്യാവശ്യം ഒന്ന് ഫ്രഷായി പിന്നെ അതേ നമ്മൾ ഒന്ന് Breakfast ഉണ്ടാക്കി വെച്ചിട്ട് നടക്കാൻ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം നടക്കാൻ പോകുമ്പോൾ നല്ല ഉഷാറാണ്, എഴുന്നേറ്റ് കാലത്ത് എഴുന്നേൽക്കാനും ഉഷാറാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അവിടെ അങ്ങനെ തണവായിട്ട് അങ്ങനെ കിടക്കും, കുറച്ചും കൂടി ആവട്ടെ, ഒരു 5 മിനിറ്റ് കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ഇപ്പം വേഗം തന്നെ എഴുന്നേറ്റ് ഒന്ന് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് വേഗം നടക്കാൻ പോകാനായിട്ടുള്ളൊരു ഇത് ആണ്. അപ്പോൾ വേഗം പണികളൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് കുറച്ച് chapathi ഉണ്ടാക്കണ്ടോ, കുറച്ച് ദോശമാവ് ഇരിക്കുന്നുണ്ട്, സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് തികയില്ല. അപ്പോൾ ഞാൻ കുറച്ച് chapathi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിക്കുള്ള കുറച്ച് ഗോതമ്പ് പൊടിയിൽ കുറച്ച് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് അത് കുഴച്ചൊന്ന് മാറ്റി വെച്ചു. അപ്പോൾ അതിലേക്കൊരു തട്ടിക്കൂട്ട് ഒരു കുഞ്ഞു കറിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു 5-8 മിനിറ്റ് അതൊന്ന് കുഴച്ച് ഒന്ന് മാറ്റി വയ്ക്കുമ്പോഴേക്കും അതിലേക്കുള്ള ഒരു കുഞ്ഞു കറിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 സവാള എടുത്ത് നന്നായി കഴുകി ഇട്ടുണ്ട് കേട്ടോ. അതൊന്ന് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ വലിയ സംഭവം കറിയൊന്നും അല്ല കേട്ടോ, നമ്മൾ മുട്ടയും സവാളയും കൂടിയിട്ടൊന്ന് ഒലർത്തിയെടുക്കണം. അപ്പോൾ അങ്ങനെ ചാറ് ഇല്ലെങ്കിലും എനിക്ക് ഇഷ്ടമാണ് ചപ്പാത്തിയിലേക്ക് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു 2-3-4 ചെറിയ ഉള്ളി എടുക്കണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വഴറ്റിയിട്ടാണ് നമ്മൾ ഈ സവാള ഇടണതായിരിക്കും. ഇനി ഇതേ നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആദ്യം ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിക്കുക. നമ്മുടെ സാധാരണ ഒരു ഉപ്പേരിക്കൊക്കെ ചെയ്യണ പോലെ തന്നെ.
അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. 1-2 സെക്കൻഡ് അതൊന്ന് മൂപ്പിച്ചിട്ട് എടുത്തിട്ട് ഒരു പിടി ചെറിയ കുറച്ച് നാളികേരം കേട്ടോ, ഒരു പിടി മതി, കുറച്ച് വളരെ കുറച്ച് മതി നാളികേരം കേട്ടോ. അപ്പം അതും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ചെറുതീയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വല്ലാണ്ട് വറക്കൊന്നും വേണ്ട, ഒന്ന് നമ്മൾ ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു നല്ലൊരു 2-3 മിനിറ്റ് ഒന്നും വേണ്ട, 1-2 മിനിറ്റൊക്കെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നല്ലൊരു മണമൊക്കെ വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം ഒന്ന് ചെറിയ തീയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സവാളയും ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എന്നിട്ടൊന്ന് വീണ്ടും ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചപ്പാത്തിക്കുള്ള ചപ്പാത്തിയുടെ മാവൊക്കെ ഒന്ന് ഉരുട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ സവാളയൊക്കെ ഒരുവിധം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മളതിലേക്ക് ഒരു 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഈ മുട്ടയുടെ മേലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അതൊന്ന് നമുക്ക് ചിക്കിയെടുക്കാം. എല്ലാം കൂടി ഇട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയാവും. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ എല്ലാം കൂടി നല്ലോണം ഒന്ന് ചിക്കിയെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പം നമ്മുടെ കറി ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. പക്ഷേ ചപ്പാത്തിയിലേക്ക് എനിക്കിഷ്ടമാണ് കേട്ടോ ഈ കറി. അപ്പം എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഇത് എനിക്കിങ്ങനെ chapathi ഇത് കൂട്ടിയിട്ട് അങ്ങനെ ചാറ് കറിയൊന്നും വേണമെന്നൊന്നുമില്ല, അങ്ങനെ കൂട്ടി കഴിക്കാൻ ടേസ്റ്റാണത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ chapathi ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് പരത്തി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചപ്പാത്തിയേ ഉള്ളൂ. അപ്പം അതും ചൂടി ചുട്ടെടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഒന്ന് നടക്കാൻ പോകാനായിട്ട് കേട്ടോ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു കോഫിയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് നമ്മൾ നടക്കാനായിട്ട് പോണത്. അപ്പം ആദ്യം നമ്മൾ നടന്നായിരുന്നത് തന്നെയാണ്. അപ്പോൾ വൈകിട്ടായിരുന്നു ഞാൻ ആദ്യമൊക്കെ നടന്നിരുന്നത്. അപ്പം ചിലപ്പോൾ പുറത്തേക്ക് പോകാനുണ്ടാവും വൈകിട്ടൊക്കെ. അപ്പം അങ്ങനെ മുടങ്ങും ഒരു ദിവസം. അങ്ങനെ മുടങ്ങി ഒരു ദിവസം 2 ദിവസമൊക്കെ മുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് മടിയാവും പിന്നെ പോകാനായിട്ട്. അപ്പോൾ കാലത്താകുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. എന്തായാലും നമ്മൾ എഴുന്നേൽക്കാനും ഇപ്പോൾ ഇഷ്ടമാണ്. നേരത്തെ നല്ല ഇതല്ലേ, ഇങ്ങനെ പാർക്കിൽ നല്ല കിളികളുടെ ശബ്ദം ഒക്കെ കേട്ട് ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണ്. ചെറിയൊരു തണുപ്പുള്ളൂ, അപ്പം വല്ലാണ്ട് തണുപ്പുമില്ല. അപ്പം അതേ നടത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ആയിട്ടാണ് നമ്മൾ തിരിച്ചു പോരുക കേട്ടോ. പിന്നെ അത് തിരിച്ചു വന്ന് അപ്പം മോൻ എഴുന്നേറ്റുണ്ടായിരുന്നു. അപ്പം അവനുള്ള കാപ്പി കൊണ്ടു കൊടുത്തു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേണം നമ്മുടെ പണികളിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പം കാലത്ത് കോഫി കുടിച്ച കാരണം ഞാനൊരു കുറച്ച് വെള്ളമാണ് കുടിച്ചത്. ചെറിയ ചൂടുവെള്ളമാണ് കുടിക്കണത്. എപ്പോഴെപ്പോഴും കോഫി കുടിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പതിവ് പണികൾ, ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് പിന്നെ അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. കാലത്ത് രാവിലെയുള്ള കുറച്ച് കാര്യങ്ങൾ, വെച്ചാൽ പുറത്ത് ഒന്ന് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കണത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഇന്നിപ്പോൾ വലിയ കാര്യത്തിലുള്ള കറിയൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു ഞാൻ. വെച്ചാൽ കുറച്ച് മീൻ വറുക്കാനിരിപ്പുണ്ട്, പിന്നെ എന്തെങ്കിലും ഒരു പച്ചക്കറി, പിന്നെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്, അങ്ങനെ നമ്മളെ ചെടികളൊക്കെ ഒന്ന് നോക്കണത്. അപ്പം എന്നും നമ്മൾ കാണുന്നതാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും പിറ്റേ ദിവസം വന്നിട്ടുണ്ടാവില്ല. എന്നാലും നമുക്ക് രാവിലെ എഴുന്നേറ്റ് അതിനൊക്കെ ഒന്ന് കണ്ടാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അതേ നമ്മളെ ചെടികളൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ അവരുടെ അടുത്ത് നിന്നിട്ടാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അപ്പം അവർക്ക് നോക്കി പിന്നെ അവസാനം ദേ ഒരു തണ്ട് കറിവേപ്പിലയും പൊട്ടിച്ച് ദേ നമ്മുടെ പണികളിലേക്ക് ഇറങ്ങണം. അപ്പോൾ ബാൽക്കണി പര്യടനമൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മൾ കറി വെക്കാൻ പോവാണ്. അപ്പം ഇന്ന് കറി ഒരു കായ, പച്ചക്കായ ഇരിപ്പുണ്ട്. അപ്പം അത് ഒന്ന് thoran വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അപ്പം അത് വെച്ചിട്ടൊരു ഒഴിച്ചു കറി, ഒരു മോര് ഒന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കായൊക്കെ വല്ലാണ്ട് ചെറുതാക്കിയിട്ടില്ല, ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. അപ്പം അത് കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ ഒന്ന് ഇട്ട് വയ്ക്കുക. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കായൊക്കെ നന്നായിട്ട് കഴുകി ഇതേ ഒരു പാനിലേക്ക് ഇടണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ആ കായൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും മീൻ മുളക് പറ്റി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വറക്കാനായിട്ട് ഇടാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് മീൻ അതിലേക്കിട്ട് അങ്ങനെ അത് അവിടെ ഇരുന്ന് ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനിതൊരു 2 കൈപ്പിടി നാളികേരം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 2 ചെറിയുള്ളിയും ഒരു 2-3 പച്ചമുളകും പിന്നെ കുറച്ച് ചെറിയ ജീരകം എടുക്കുന്നുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കും ദേ കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ഒന്ന് ചേർത്ത് ഒരു മിനിറ്റ് അതൊന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇളക്കിയെടുത്താൽ മതി. ഒരു മിനിറ്റ് അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ അതൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി അതിലേക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതേ പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുകും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് മൂപ്പിച്ച് താളിച്ച് കൊടുക്കുക. അപ്പോൾ 2 വറ്റൽമുളകും 2-3 വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ച് അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മൂപ്പിച്ച് താളിച്ച് ഒഴിച്ചിട്ട് നമ്മൾ അത് മൂടി വെച്ചു. ഇനി ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് മൊത്തം എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ thoran റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഒരു മോര് കാച്ചിയത് കേട്ടോ. വെറുതെ ഒരു കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് വെറുതെ മോര് കാച്ചിയിട്ട് ഒരു ഒഴിച്ചു കറി. അപ്പോൾ അതേ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ.
അപ്പം മൺചട്ടിയായ കാരണം കടുക് പൊട്ടിച്ചെടുക്കാനായിട്ട് കുറച്ച് നേരം വേണം, ഒന്ന് കടുകൊന്ന് പൊട്ടി വരാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ മോരായതുകൊണ്ട് പിന്നെ മറ്റുള്ള പാത്രത്തിലായിട്ട് നല്ലത് പിന്നെ മൺചട്ടിയാണ്. അപ്പോൾ അതേ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും എരിവിനാവശ്യമുള്ള പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയിട്ട് പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം അതേ നമ്മൾ ആദ്യം ഇടേണ്ടതായിരുന്നു വറ്റൽമുളക്, അപ്പം അത് മറന്ന്. അപ്പം ഞാൻ 2 വറ്റൽമുളകും കൂടി ഇപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കടുകിൻ്റെ ഒപ്പം കടുകൊന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽമുളകും ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി, അത് ചില ദിവസം മറക്കും അങ്ങനെ. അപ്പോൾ അതേ വറ്റൽമുളക് ഇട്ടു. പിന്നെ അതേ ഒരു അര മുക്കാൽ സ്പൂണോളം, ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതേ മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി നമുക്കതിലേക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം തൈര് ഞാൻ നന്നായി അടിച്ചെടുത്തതാണ്, അപ്പം അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അതേ ഒരു കുഞ്ഞ് ഒഴിച്ചുകറിയും റെഡിയായി. അവസാനമായിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ചൂടാക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ moru curry റെഡിയായി, തോരനും റെഡിയായി, മീൻ വറുത്തതും, പിന്നെ കുറച്ച് പപ്പടം കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞ് ഉച്ചയൂണ് കേട്ടോ. അപ്പം അതേ ചോറ്, പിന്നെ അതിലേക്ക് നമ്മുടെ കായത്തോരനും മോരുകറിയും മീൻ വറുത്തതും പപ്പടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.